എല്ലാവർക്കും എന്റെ നമസ്കാരം. Tarot Dexterity triple seven Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിപ്പോൾ നമ്മൾ ഇവിടെ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങളുടെ ഒരു പേഴ്സണിന്റെ ഒരു കറണ്ട് എനർജി അല്ലെങ്കിൽ നിങ്ങളോടുള്ള ഫീലിങ്സ് എന്താണ്, അവർ ഈ സമയത്ത് നിങ്ങളെക്കുറിച്ച് ഉള്ള ഓർമ്മകൾ അവർക്ക് വരുമ്പോൾ എന്താണ് അവർക്ക് തോന്നുന്ന ഒരു ഫീലിങ്സ് എന്നാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറൽലെസ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ്സുമാണ്. നിങ്ങൾക്കിത് എപ്പോൾ വേണമെങ്കിലും കാണാവുന്നതാണ്. ഇതൊരു ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഒരുപോലെ റെസനേറ്റ് ആകണമെന്നില്ല. നിങ്ങൾക്ക് റെസനേറ്റ് ആവുന്ന കാര്യങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങളെ വിട്ടുകളയുക. ഫോഴ്സ്ഫുള്ളി ഒരു കാര്യവും ലൈഫിലേക്ക് അട്രാക്റ്റ് ചെയ്യരുത്. പേഴ്സണൽ റീഡിംഗ് ആർക്കെങ്കിലും ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ എന്റെ വാട്സപ്പ് നമ്പർ സ്ക്രീനിലോ ഡിസ്ക്രിപ്ഷനിലോ ഉണ്ടാവും. നിങ്ങൾക്ക് അതിനെക്കുറിച്ചുള്ള കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് എന്നെ മെസ്സേജ് ചെയ്ത് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. എന്റെ ചാനൽ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെങ്കിൽ, സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് എന്റെ വീഡിയോസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോകാം. നിങ്ങളുടെ പേഴ്സന്റെ ഇപ്പോൾ നിങ്ങളെക്കുറിച്ചുള്ള ഫീലിങ്സ് എന്താണ്, നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവർക്ക് എന്ത് ഫീലിങ്സ് ആണ് കൊടുക്കുന്നത്? Thank you. നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവർക്ക് നൽകുന്ന ഫീലിങ്സ് എന്താണ്? നിങ്ങളുടെ ഒരു ബന്ധത്തിന്റെ സിറ്റുവേഷൻ എന്താണ്? അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. Thank you, thank you, thank you.
അപ്പോൾ ഇന്നിവിടെ വന്നിരിക്കുന്ന സ്പ്രെഡ് അനുസരിച്ച് കാണാൻ കഴിയുന്ന കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇതിൽ എനർജി വൈസ് മൂന്ന് ലെവലിൽ നിൽക്കുന്ന വ്യക്തികളെ നമുക്ക് കാണാമെന്നുള്ളതാണ്. അതായത് നിങ്ങൾ മനസ്സിൽ വിചാർക്ക് വേണ്ടിയാണോ ഈ റീഡിങ് കാണുന്നത്, അതിൽ മൂന്ന് തരം ആൾക്കാരെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതായത് ഒന്ന്, റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ പോകുന്ന ആൾക്കാർ, അല്ലെ ബന്ധത്തെ നല്ല രീതിയിൽ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് അല്ലെങ്കിൽ ആ ബന്ധം സ്മൂത്തായിട്ട് പോകുന്ന ആൾക്കാർ. രണ്ടാമത്തെ ആൾക്കാരെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബന്ധത്തിൽ നിന്ന് മൂവ് ഓൺ ആകാൻ ശ്രമിച്ചുകൊണ്ട് നിൽക്കുന്ന ആൾക്കാർ. മൂന്നാമത്തെ ആൾക്കാരെന്ന് പറഞ്ഞാൽ ബന്ധത്തിൽ നിന്ന് മൂവ് ഓൺ ആയി പോയി, അല്ലെ ഒരു നോ കോണ്ടാക്റ്റിലുള്ള ആൾക്കാർ. ആ ഒരു എനർജിയാണ്. അങ്ങനെ മൂന്ന് രീതി ആൾക്കാരുടെ ഒരു എനർജിയാണ് നമുക്കിതിനകത്ത് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പം അതിൽ കൂടുതലും സ്മൂത്തായിട്ട് പോകുന്ന ആൾക്കാരെന്ന് പറയുന്നത് കുറച്ച് മാത്രമാണ്. പക്ഷേ എനർജി വൈസ് അവരുടെ സാന്നിധ്യവും ഉണ്ട് എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഇതിനകത്ത് നമുക്ക് കാണാൻ കഴിയുന്ന ഇപ്പോൾ സ്മീ സ്മൂത്തായിട്ട് പോകുന്ന ആൾക്കാരെ കുറിച്ച് കൂടുതൽ പറയേണ്ട കാര്യമില്ല. പക്ഷേ ഇതിനകത്ത് ഒരു നോ കോണ്ടാക്റ്റ് അല്ലെ ബ്രേക്കപ്പ് ഒക്കെ ഉള്ള ആൾക്കാരുണ്ട് എന്നുള്ളത് തന്നെയാണ്. നോ കോണ്ടാക്റ്റും ബ്രേക്കപ്പിലും ഒക്കെ ഇരിക്കുന്ന ആൾക്കാരുണ്ട് എന്നുള്ളതാണ്. അപ്പൊ അവരെ കുറിച്ചുള്ള അവരുടെ ഒരു പേഴ്സണെ കുറിച്ചുള്ള ഒരു എനർജി നമുക്ക് മനസ്സിലാക്കാൻ പറ്റുകയാണെങ്കിൽ, ഇപ്പോൾ നിങ്ങളുടെ ഇടയിൽ ഈ ഒരു പ്രശ്നം വന്നിരിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഇടയിൽ ഈ ഒരു സെപ്പറേഷൻ ഉണ്ടായിരിക്കുന്നതിന്റെ കാരണം, അല്ലെങ്കിൽ നിങ്ങൾ ഈ ഒരു നോ കോണ്ടാക്റ്റിൽ വന്നിരിക്കുന്നതിന്റെ കാരണം എന്ന് പറയുന്നത് ആ ഒരു വ്യക്തിയുടെ ലൈഫിൽ വേറെ എന്തോ കാര്യത്തെക്കുറിച്ച് ആ വ്യക്തി കാര്യത്തെ കൂടി ആ വ്യക്തിക്ക് എന്താ പറയുക ഒരു ഡീൽ ചെയ്യേണ്ട ഒരു സാഹചര്യം, അല്ലെങ്കിൽ കൊണ്ടുപോകേണ്ട ഒരു സാഹചര്യം ആ വ്യക്തിക്ക് ഉണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് അവരുടെ ലൈഫിൽ ചെയ്യേണ്ട മറ്റെന്തെങ്കിലും ഒരു കാര്യം കൂടിയുണ്ട്. അപ്പൊ അത് കാരണമാണ് മെയിനായിട്ട് നിങ്ങൾക്കിടയിൽ ഈ ഒരു സെപ്പറേഷൻ വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഇതിൽ കൂടുതൽ ആൾക്കാരും ഒരു ലോ ലോങ് ഡിസ്റ്റൻസ് റിലേഷൻഷിപ്പായിട്ടാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ആ ലോ നോ കോണ്ടാക്റ്റിലിരിക്കുന്ന ആൾക്കാരുടെ ഇപ്പോഴത്തെ ഒരു ചിന്ത എന്ന് പറയുന്നത് നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവർക്ക് വരുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളെക്കുറിച്ചുള്ള ഓർമ്മകൾ അവർക്ക് വരുന്നുണ്ട്. അപ്പം അത് ആ ഒരു അവസ്ഥയിൽ ഇതിനകത്ത് ഞാൻ പറഞ്ഞു കൂടുതലും ആൾക്കാർ ഒരു ലോങ് ഡിസ്റ്റൻസിലുള്ള ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ നോ കോണ്ടാക്ട് എന്ത് തന്നെ ആയിരുന്നാലും ഇപ്പോഴത്തെ ആ ഒരു എനർജിയിൽ അവരുടെ ആഗ്രഹം എന്ന് പറയുന്നത് ഈ ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണം, നിങ്ങളെ കാണണം, നിങ്ങളോട് സംസാരിക്കണം, അതായത് നിങ്ങളെ കണ്ടുമുട്ടണമെന്നവർ ആഗ്രഹിക്കുന്നുണ്ട്. വീണ്ടും നിങ്ങളുമായിട്ടൊരു റീയൂണിയൻ ഉണ്ടാകണം എന്നവർ ആഗ്രഹിക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ ഈ ഒരു പേഴ്സണ്, നിങ്ങളുടെ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളെ വല്ലാണ്ട്, നിങ്ങളെ ഒത്തിരി മിസ് ചെയ്യുന്ന ഒരു സാഹചര്യത്തിൽ കൂടി അവർ കടന്നു പോകുന്നു. പക്ഷേ അവർക്ക് ഇപ്പോ നിങ്ങൾക്ക് വേണ്ടി ഒരു ആക്ഷനും എടുക്കാൻ കഴിയാത്ത എന്തോ മറ്റൊരു സാഹചര്യത്തിൽ ഈ ഒരു വ്യക്തി സ്റ്റക്കായി നിൽക്കുന്ന സിറ്റുവേഷനാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷേ നിങ്ങളുടെ ആ ഒരു എന്താ പറയുന്ന ഒരു ഫിസിക്കലായിട്ടുള്ള ഒരു പ്രസൻസ്, ഒരു ഫിസിക്കൽ പ്രസൻസ് അവർ പക്ഷെ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോ അവരെ അവർക്ക് നിങ്ങളെ തീർച്ചയായിട്ടും ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. ലോങ് ഡിസ്റ്റൻസ് ഒക്കെ ആണെങ്കിൽ പറയുകയും വേണ്ട, നിങ്ങളെ തീർച്ചയായിട്ടും ഒന്ന് കാണണം എന്നവർ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ള എനർജി തന്നെയാണ്. അതായത് ഈ ഒരു നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ ഈ ഒരു വിഷയം വരാനുള്ള കാരണം ആ വ്യക്തി വേറൊരു ഒരു സാഹചര്യത്തിലും കൂടെ കമ്മിറ്റഡായി നിൽക്കുന്നുണ്ട്. അത് ഒരു തേർഡ് പാർട്ടി തന്നെ ആവാം. അതായിരിക്കാം ആ വ്യക്തി അവിടെ സ്റ്റക്കായി നിൽക്കുന്നതും അവർക്ക് നിങ്ങളിലേക്ക് വരാൻ സാധിക്കാതെ ഇരിക്കുന്നതും എന്നുള്ള ഒരു എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ ആ നിൽക്കുന്ന സിറ്റുവേഷനിലും അവര് ഒട്ടും ഹാപ്പി ആയിട്ടല്ല കാണിക്കുന്നത്. കാരണം അവര് സത്യസന്ധമായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെയാണ് വളരെയധികം ആഗ്രഹിച്ചിരുന്നതും സ്നേഹിച്ചിരുന്നതും ഒക്കെ എന്നാണ് മനസ്സിലാവുന്നത്. അതുകൊണ്ട് തന്നെ അവരെ ഏത് സ്ഥാനത്ത് ആരുടെ കൂടെ ആയിരുന്നു എന്ന് പറഞ്ഞാലും അവരാഗ്രഹിക്കുന്നത് നിങ്ങളുടെ പ്രസൻസ് ആണ്. അവർക്ക് നിങ്ങളെ ഒരുപാട് മിസ് ചെയ്യുന്നു. അതുകൊണ്ട് അവര് ആയിരിക്കുന്ന സ്ഥാനത്ത് അവര് ഒട്ടും ഹാപ്പി അല്ല എന്നുള്ള ഒരു എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ നിങ്ങളുമായിട്ട് ഒന്നിച്ചുണ്ടായിരുന്ന ഒത്തിരി ഒത്തിരി പഴയ ഓർമ്മകളൊക്കെ ഈ ഒരു വ്യക്തിയുടെ ലൈഫിലേക്ക്, മനസ്സിലേക്ക് തിരികെ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഓർമ്മകളൊക്കെ, അല്ലെങ്കിൽ നിങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്ന ആ ഒരു നല്ല മൊമെന്റ്സിനെ കുറിച്ചൊക്കെയുള്ള ഓർമ്മകൾ അവർക്കൊരു ഒരു ഒരു എന്താ പറയുന്നത് ഒരു ഒരു ഫ്രഷ്നെസ് അവർക്ക് സമ്മാനിക്കുന്നു എന്നുള്ള ആ ഒരു എനർജി, ആ ഒരു അവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. കാരണം അത്രത്തോളം അവർക്ക് സന്തോഷം തോന്നുന്നു. നിങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്ന ആ ഒരു നല്ല മൊമെന്റ്സ് ഒക്കെ ഓർക്കുന്ന സമയത്ത് അവർക്ക് വളരെയധികം സന്തോഷം, ഒരു അനുഭൂതിയൊക്കെ തോന്നുന്ന, അവർ വേറൊരു ഒരു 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 മാനസികാവസ്ഥയിലേക്ക് പോകുന്ന ഒരു എനർജിയിൽ കൂടിയാണ് അവർ കടന്നു പോകുന്നതായിട്ട് കാണിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവർക്ക് നിങ്ങളിലേക്ക് വീണ്ടും വരണമെന്നുള്ള വളരെ ആഗ്രഹം തോന്നുന്നതിൻ്റെ ആ ഒരു കാര്യവും അത് തന്നെയാണ്.
കാരണം അവരുടെ ഓർമ്മകളിലേക്ക് നിങ്ങൾ ഒന്നിച്ചുണ്ടായിരുന്ന ഒത്തിരി നല്ല മെമ്മറീസ് വരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ. കാരണം ഇത് തീർച്ചയായിട്ടും നിങ്ങൾക്കും ആ ഒരു ആ ഒരു എനർജി ആയിരിക്കും ഇപ്പൊ ഫീൽ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കും ആ ഒരു എനർജി ഫീൽ ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് കാണാൻ സാധിക്കുന്നത്. കാരണം നിങ്ങൾക്കും അവരെ വളരെയധികം മിസ് ചെയ്യുന്നു ഈ ഒരു സമയത്ത് എന്നുള്ളതാണ്. കാരണം അവരെക്കുറിച്ചുള്ള ഓർമ്മകൾ നിങ്ങൾക്ക് വരുന്നുണ്ട്, നിങ്ങൾക്കും വരുന്നുണ്ട്. അപ്പം നമുക്കിവിടെ മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ഫീലിംഗ്സ് എന്ന് പറയുന്നത് മ്യൂച്വൽ ആണ് എന്നുള്ളതാണ്. അതായത് ആ ഒരു വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ തീർച്ചയായിട്ടുമുണ്ട്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഈ ഒരു മ്യൂച്വലായിട്ടുള്ള ഒരു ഫീലിങ്സ് വരുന്നതും എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതായത് നിങ്ങൾ ഒന്നിച്ച് ചെയ്ത ഒത്തിരി നല്ല കാര്യങ്ങളുണ്ടാവാം, എക്സ്പീരിയൻസ് ചെയ്ത കാര്യങ്ങളുണ്ടാവാം, നിങ്ങൾ ഷെയർ ചെയ്ത സ്നേഹമുണ്ടാവാം. അതൊക്കെ അവരെ വല്ലാണ്ട് ഫീൽ ചെയ്യിപ്പിക്കുന്നതായിട്ടാണ് കാണുന്നത്. വല്ലാണ്ട് അവർ ആ ഒരു, ഞാൻ പറഞ്ഞല്ലോ, അനുഭൂതിയിൽ കൂടി കടന്നു പോകുന്ന, ആ ഫീലിങ്സിൽ കൂടി അവരെ കടന്നു പോകുന്ന ഒരു എനർജി. അതായത് നിങ്ങളെ അവർക്ക് മറ്റൊന്നിനോ ഒന്നിനോ ഒന്നുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാരണം അത്രത്തോളം ഡെപ്തുള്ള ഒരു ബന്ധമായിരുന്നു നിങ്ങളുടേതെന്നാണ് കാണാൻ കഴിയുന്നത്. അത്ര ഡീപ്പായിട്ടുള്ള ഫീലിംഗ് ആണ് അവർക്ക് തോന്നുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ ചിന്തകൾ അല്ലെങ്കിൽ അവരുടെ ആ നിങ്ങളെക്കുറിച്ച് വരുന്ന ആ ഒരു ഓർമ്മകളൊക്കെ ഉണ്ടല്ലോ, വീണ്ടും അവരെ എന്ത് ചെയ്യാണ്, ഫോഴ്സ്ഫുള്ളി നിങ്ങളിലേക്ക് കൊണ്ടുവരാനായിട്ട് ശ്രമിക്കുന്നതായിട്ടാണ്. അതായത് ഫോഴ്സ്ഫുള്ളി അവരെ നിങ്ങളിലേക്ക് കൊണ്ടുവരുന്നു നിങ്ങളുടെ ഈ ഒരു ചിന്തകളും ഓർമ്മകളും ഒക്കെ എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഈ ഒരു ചിന്തകളെ ഓർമ്മകളെ ഒന്നും അവർക്ക് വിട്ടുകളയാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ള ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു എനർജിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. അപ്പോ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത്, അതായത് ഈ നോ കോണ്ടാക്റ്റിലുള്ള ഒരു വ്യക്തി, അതുപോലെ തന്നെ അങ്ങനെയുള്ള ലോങ് ഡിസ്റ്റൻസ് ആവാം കൂടുതലും ആൾക്കാർ. അപ്പൊ അതിനകത്ത് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, അങ്ങനെ എനർജിയിൽ നിൽക്കുന്ന ആൾക്കാരെ സംബന്ധിച്ച് അവർ നിങ്ങൾ വല്ലാ നിങ്ങളെ വല്ലാണ്ട് മിസ് ചെയ്യുന്നുണ്ട്, നിങ്ങളിലേക്ക് വരണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളുടെ ഓർമ്മകൾ അവർക്ക് വല്ലാണ്ട് ഒരു സന്തോഷവും ഒരു സുഖാനുഭൂതി, അവരെ ഒരു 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 ഫ്രഷ് ആക്കുന്ന ഒരു എനർജിയിലേക്ക് കൊണ്ടുപോകുന്നു എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പോൾ അതേപോലെ തന്നെ ഞാൻ പറഞ്ഞു, വേറൊരു ഒരു ഒരു മൂന്ന് ടൈപ്പ് ആൾക്കാരെ കുറിച്ച് ഞാൻ പറഞ്ഞു. ഇപ്പം മൂന്നാമത്തെ ഒരു ടൈപ്പ് എന്ന് പറയുന്നത് ഈ ഒരു ബന്ധത്തിൽ നിന്ന് മൂവ് ഓൺ ആകുന്ന, മൂവ് ഓൺ ആയോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല, മൂവ് ഓൺ ആകാൻ നിൽക്കുന്ന ഒരു എനർജി, അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളുടെ ബന്ധത്തിനിടയ്ക്ക് ഒരു സാറ്റിസ്ഫൈഡ് അല്ലാത്തൊരവസ്ഥയിൽ കൂടിയാവാം നിങ്ങൾ കടന്നു പോകുന്നത്. കാരണം നിങ്ങൾ ഈ ബന്ധത്തിൽ വളരെയധികം സ്റ്റക്കഡായി നിൽക്കുന്ന സിറ്റുവേഷൻ സിറ്റുവേഷൻ നിങ്ങൾക്ക് ഒന്നും ചെയ്യാൻ സാധിക്കും. പക്ഷേ ഈ ഒരു ബന്ധത്തിൽ ഒരകൽച്ച ഈ വ്യക്തിയിൽ നിന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അത് എന്താണെന്ന് നിങ്ങൾക്ക് അറിയുന്നില്ല. പക്ഷേ ഈ ഒരു ബന്ധത്തിൽ ഒരു സെപ്പറേഷൻ വന്നിട്ടുണ്ട് എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. അതായത് അവരായിട്ട് ഈ ഒരു ബന്ധത്തിൽ നിന്ന് മൂവ് ഓൺ ആകാൻ ശ്രമിക്കുന്നു എന്നുള്ള ഒരു എനർജി നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ അവർക്ക് എന്തുകൊണ്ടോ നിങ്ങളിൽ നിന്ന് എന്താ പറയുന്നേ എനർജറ്റിക്കലി മൂവ് ഓൺ ആവാൻ സാധിക്കുന്നില്ല എന്നുള്ള ഒരു സിറ്റുവേഷൻ. അവർ ഫിസിക്കലി ഓർ ഇമോഷണലി നിങ്ങളിൽ നിന്ന് അകന്നു പോകാനായിട്ട് അവർ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എന്തോ എനർജി വൈസ് എന്തോ നിങ്ങളിൽ നിന്ന് അവർക്ക് അകന്നു പോകാനായിട്ട് സാധിക്കുന്നില്ല. നിങ്ങളുടെ അപ്പോ വീണ്ടും നിങ്ങളോട് ഒരു ഒരു ലവ് വൈബ് നിങ്ങളോട് ഫീൽ ചെയ്യുന്ന ഒരു എനർജി വീണ്ടും അവർക്ക് ഉണ്ടാവുന്നുണ്ട്. എനർജറ്റിക്കലി വളരെയധികം കണക്റ്റഡ് ആവുന്ന ഒരു സിറ്റുവേഷൻ. മൂവ് ഓൺ ആവാൻ ശ്രമിക്കുന്നുണ്ട് ആ ഒരു വ്യക്തി, പക്ഷേ എനർജറ്റിക്കലി വീണ്ടും നിങ്ങളുമായിട്ട് കണക്റ്റഡ് ആയിരിക്കുകയാണ്. പോകാനായിട്ട് മൂവ് ഓൺ ചെയ്യാൻ ശ്രമിച്ചിട്ട് സാധിക്കുന്നില്ല എന്നുള്ള ഒരു സിറ്റുവേഷൻ. അതായത് ഈ ഒരു വ്യക്തിയെ സംബന്ധിച്ച് ഈ ഒരു വ്യക്തിക്ക് വേറെ ചിലപ്പോൾ ഒരു ഫാമിലി ഉണ്ടാവാം, ഏതെങ്കിലും രീതിയിലുള്ള ഫാമിലി സിറ്റുവേഷൻസ് ഉണ്ടാവാം. അല്ല എന്നുണ്ടെങ്കിൽ ഈ വ്യക്തിയുടെ ലൈഫിലേക്ക് പുതിയൊരു വ്യക്തി വന്നതുമാകാം. പക്ഷെ എന്ത് തന്നെയായാലും നിങ്ങളും അവരും തമ്മിലുള്ള ഈ ഒരു അകന്നു പോകൽ, അല്ലെ നിങ്ങളിൽ നിന്ന് അകന്നു പോകാനുള്ള അവരുടെ ആ ഒരു ആ കാര്യമുണ്ടല്ലോ, അത് അവരെ സംബന്ധിച്ച് അത്രയുള്ള ഒരു എളുപ്പമായിട്ടുള്ള ഒരു കാര്യമായിട്ടല്ല നമുക്കിവിടെ കാണാനായിട്ട് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങളെ നിങ്ങളിൽ നിന്ന് സെപ്പറേറ്റ് ആയി പോവുക എന്ന് പറയുന്നത് അവരെ സംബന്ധിച്ച് അത്ര എന്താ പറയുന്നത് എളുപ്പമായിട്ട് സാധിക്കുന്ന ഒരു കാര്യമായിട്ടല്ല കാണുന്നത്. അതേപോലെ തന്നെ ചില ആൾക്കാർക്ക് ഇതിനകത്ത് തീർച്ചയായിട്ടും ഞാൻ പറഞ്ഞു ഈ ഒരു ബന്ധത്തിൽ നിന്ന് നിർബന്ധിതമായിട്ട് മൂവ് ഓൺ ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നിട്ടുണ്ടാകണം. അങ്ങനെയുള്ള ഒരു എനർജിയാണ് കാണിക്കുന്നത്. അതായത് എന്തെങ്കിലും അവരുടെ കുടുംബപരമായിട്ടുള്ള വിഷയങ്ങളിലോ, ഞാൻ പറഞ്ഞല്ലോ, അല്ലെങ്കിൽ ഇപ്പോൾ അടുത്ത എവിടെ ഏതെങ്കിലും ഒരു പുതിയ കണക്ഷൻ അവർക്ക് വന്നിട്ടുള്ളതോ ഏതോ ഒരു സാഹചര്യം അവരുടെ ലൈഫിലേക്ക് വന്നിട്ടുണ്ട്, അവർക്ക് നിർബന്ധിതമായിട്ട് ഈ ഒരു ബന്ധത്തിൽ നിന്ന് പോയേ പറ്റുള്ളൂ എന്നുള്ള ഒരു സിറ്റുവേഷൻ നിൽക്കുന്നുണ്ട്. എന്ത് തന്നെയായാലും അവിടെ ഒരു തേർഡ് പാർട്ടി എനർജിയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അവരിവിടുന്ന് മൂവ് ഓൺ ആകാൻ നിൽക്കുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത് കേട്ടോ. അതായത് അവരുടെ ഒരു ഈ ഒരു ബന്ധത്തെ അവർക്ക് ശരി നല്ല രീതിയിൽ കൊണ്ടുപോകാനായിട്ട് സാധിച്ചിട്ടില്ല എന്നുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു എനർജി ഉണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവരുടെ ആ ഒരു നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു എക്സ്പീരിയൻസിൽ നിന്ന്, അല്ലെങ്കിൽ അവർക്ക് അവിടെ കിട്ടിയിട്ടുള്ള ഒരു സന്തോഷകരമല്ലാത്ത ഒരവസ്ഥയിൽ നിന്നാണ് അവർ നിങ്ങളിലേക്ക് വന്നത്. പക്ഷെ അപ്പോഴും അവർക്ക് ഈ ഒരു ബന്ധത്തെ എങ്ങനെ ആ അവിടെ നിന്നുള്ള ആ ഒരു എക്സ്പീരിയൻസിൽ നിന്നുകൊണ്ട് അവർക്ക് നിങ്ങളുമായിട്ടുള്ള ഈ ഒരു ബന്ധത്തെ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണമെന്നറിയാതെ, എങ്ങനെ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകണമെന്നറിയാത്ത ഒരു സിറ്റുവേഷൻ കൂടി ആയിരിക്കാം അവർ പോയിട്ടുണ്ടാവുക. അതായത് അവരായിട്ടാണ് ഈ ഒരു ബന്ധം ഇല്ലാണ്ടാക്കി കളഞ്ഞത്, അല്ലെങ്കിൽ ഈ ഒരു ബന്ധത്തിന്റെ ഈ ഒരു അവസ്ഥയ്ക്ക് കാരണം, അല്ലെങ്കിൽ ഈ ഒരു നാശത്തിന് കാരണം ഈ ഒരു വ്യക്തിയാണ് എന്നുള്ളതാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതായത് ഈ ഒരു ബന്ധത്തില് നിങ്ങൾ കൊടുത്ത ആ ഒരു എനർജി ഒന്നും അവർക്ക് തിരിച്ച് നിങ്ങൾക്ക് തരാനായിട്ട് കഴിഞ്ഞിട്ടുണ്ടാവില്ല. അപ്പൊ അതിൽ നിങ്ങൾ പരിഭവങ്ങളും പരാതികളും ഒക്കെ പറയുകയും നിങ്ങളുടെ ബന്ധത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെയുള്ള എന്താ പറയാ വാക്കുകൾ വാക്കുതർക്കങ്ങളോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായിട്ടും ഉണ്ടാവാം. കാരണം ബന്ധത്തിലേക്ക് വരുന്ന സമയത്ത് ഈ വ്യക്തി നിങ്ങളോട് വളരെയധികം സ്നേഹത്തോടെ പെരുമാറുക, വളരെ വാഗ്ദാനങ്ങളൊക്കെ നല്ലതൊക്കെ ചെയ്തിട്ടുണ്ടാവും. പക്ഷെ അതൊക്കെ അന്നേരം കഴിഞ്ഞ് പിന്നെ അതിനെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ഈ വ്യക്തിക്ക് സാധിച്ചിട്ടില്ല. അത് നിങ്ങളിൽ വളരെയധികം അസ്വാരസ്യങ്ങൾ ഉണ്ടാക്കുകയും നിങ്ങൾ അതിനെക്കുറിച്ച് തുറന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ ഒരു വ്യക്തിക്ക് അത് അത് അത്ര സുഖമായിട്ട് തോന്നുന്നില്ല. കാരണം ഇവർക്കത് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ടോ അതിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ടോ സാധിക്കുന്നില്ല അവരുടെ ഒരു പാസ്റ്റ് എക്സ്പീരിയൻസ് വെച്ചിട്ട്. അപ്പം അതുകൊണ്ട് തന്നെ അവര് ഈ ഒരു ബന്ധത്തെ ഒരു അൺഹെൽത്തി റിലേഷൻഷിപ്പായിട്ട് കരുതുന്നതായിട്ടാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതേപോലെ നിങ്ങൾക്ക് ഈ ഒരു വ്യക്തിയോട് വളരെയധികം ഒരു പൊസസീവ്നെസ് ഒക്കെ ഉണ്ടാവുന്ന ഒരു എനർജിയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് ഈ ഒരു വ്യക്തി മറ്റുള്ളവരോട് കൂടുതൽ അടുത്തിടപഴകുന്നതോ അല്ലെങ്കിൽ കൂടുതൽ സംസാരിക്കുന്നതോ അങ്ങനെ ഉള്ള ഒരു ഒത്തിരി കാര്യങ്ങളിൽ നിങ്ങളും ഈ ഒരു വ്യക്തിക്ക് റെസ്ട്രിക്ഷൻസോ കാര്യങ്ങളോ വെച്ച് ഒക്കെ വെച്ചിട്ടുണ്ടാവാം, പൊസസീവ്നെസ് ഉണ്ടാവാം. അതുപോലെ തന്നെ ഈ ഒരു വ്യക്തിയുടെ ഒരു സഹകരണമില്ലായ്മ, ബന്ധത്തോടുള്ള ഒരു ഒരു നിങ്ങൾക്ക് തോന്നുകയാണ് ഈ വ്യക്തി നിങ്ങളോട് നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് പോലും പലപ്പോഴും നിങ്ങൾക്ക് തോന്നിയിട്ടുള്ള സാഹചര്യങ്ങൾ ഈ വ്യക്തിയായിട്ട് തന്നെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ ഒരു ബന്ധത്തെക്കുറിച്ചൊരു ക്ലാരിറ്റി കിട്ടണമെന്നൊരു പക്ഷേ ഈ വ്യക്തിയോട് ആവശ്യപ്പെട്ടിട്ടുണ്ടാവാം. അപ്പൊ അതൊക്കെ ഇവർക്കൊരു കൃത്യമായിട്ടൊരു മറുപടി നിങ്ങൾക്ക് തരാനോ അല്ല എന്നുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള ഒരു റിയാക്ഷൻ നിങ്ങൾക്ക് തരാനോ ഒന്നും അവർക്ക് കഴിഞ്ഞിട്ടുള്ളതായിട്ടല്ല കാണുന്നത്. അപ്പം ആ ഒരു ബന്ധം ഒരു അൺഹെൽത്തി ആയിട്ട് പോകുന്നു എന്നുള്ള ഒരു സിറ്റുവേഷനിലാണ് അവർ ഫോഴ്സ്ഫുള്ളി ഈ ഒരു ബന്ധത്തിൽ നിന്ന് മൂവ് ഓൺ ആകാൻ ശ്രമിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നത്. പക്ഷേ അവരെയൊക്കെ കൊണ്ട് അത്ര എളുപ്പമല്ല ഈ ഒരു ബന്ധത്തിൽ നിന്ന് മൂവ് ഓൺ ആവുക എന്നുള്ളത്. കാരണം എനർജറ്റിക്കലി ഈ ഒരു ബന്ധത്തിൽ നിന്ന് ഈ ഒരു വ്യക്തിക്ക് അവരെ എന്താ പറയുക വലിച്ചുകൊണ്ട് പോകാനായിട്ട് സാധിക്കുന്നില്ല, നിങ്ങളുമായിട്ട് കണക്റ്റഡായി നിൽക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ അവർ തീർച്ചയായിട്ടും ഈ ഒരു ബന്ധം ശരിയാവില്ല, അല്ലെ ഇത് ഒരു ഹെൽത്തി ആയിട്ടുള്ള റിലേഷൻഷിപ്പ് അല്ല എന്ന് ചിന്തയോടുകൂടി ഇതിനകത്തുനിന്ന് പോകാനായിട്ട് വളരെ സ്ട്രോങ് ആയിട്ട് ശ്രമിക്കുന്നു എന്നുള്ള എനർജിയാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത്.
പക്ഷേ ഈ ഒരു വ്യക്തിയുടെ ഒരു എനർജി എന്ന് പറയുമ്പോൾ അവർക്ക് നിങ്ങളുമായിട്ട് ഫിസിക്കലി ഇമോഷണലി ഒന്നും കണക്റ്റഡ് ആവാൻ കണക്റ്റായി നിൽക്കാൻ സാധിക്കുന്നില്ല. മൂവ് ഓൺ ആകാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും എനർജി വൈസ് അവർക്ക് നിങ്ങളിൽ നിന്ന് മൂവ് ഓൺ ആവാൻ സാധിക്കുന്നില്ല. കാരണം നിങ്ങളുടെ രണ്ടുപേരുടെയും എനർജി മ്യൂച്വൽ ആണ് എന്നുള്ള ഒരു അവസ്ഥയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അങ്ങനത്തെ ഒരു കണക്ഷനാണ് കാണാൻ സാധിക്കുന്നത്. പക്ഷേ എങ്കിൽ പോലും ഈ ഒരു വ്യക്തി വളരെ സ്ട്രോങ് ആയിട്ട് തന്നെ മൂവ് ഓൺ ആകാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ള ഒരു എനർജി. പക്ഷെ അത് എത്രമാത്രം അവർക്ക് സാധ്യമാകും എന്നുള്ളതറിയില്ല. പക്ഷെ എങ്കിൽ പോലും ഈ ഒരു റിലേഷൻഷിപ്പിൽ അവരിനി തുടർന്നാൽ പോലും അതൊരു സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള ഒരു സംതൃപ്തമായിട്ടുള്ള ഒരു അവസ്ഥയായിരിക്കില്ല നിങ്ങൾക്കും അവർക്കും നൽകാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പം അങ്ങനത്തെയുള്ള സിറ്റുവേഷൻസ് ഉള്ള ആൾക്കാരാണെങ്കിൽ അത് നിങ്ങൾക്കറിയാം നിങ്ങളുടെ ബന്ധം പോകുന്നത് ഏതൊരു സിറ്റുവേഷനിലാണ് എന്നുള്ളത്. അപ്പം അങ്ങനെയുള്ള ഒരു എനർജിയിൽ കൂടിയാണ് നിങ്ങളുടെ ബന്ധം പോകുന്നത് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഒന്നുകൂടി ചിന്തിക്കുക എന്താണെന്നുള്ളത്, നന്നായിട്ട് ബന്ധത്തെ ഒന്നുകൂടി വിലയിരുത്തുക. ഒരു സാറ്റിസ്ഫൈഡ് അല്ലാത്ത ഒരു അന്തരീക്ഷത്തിൽ അല്ലെ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ സമാധാനവും സന്തോഷവും ഇല്ലാത്ത ഒരു ബന്ധം മുന്നോട്ട് കൊണ്ടുപോകണോ വേണ്ടയോ എന്നുള്ളത് ഒന്നുകൂടി ആലോചിക്കുക. അതിന് വേണ്ട ഒരു സാഹചര്യം, ഒരു പക്ഷേ മൂവ് ഓൺ ആകാൻ ശ്രമിക്കുന്ന ആൾക്കാരാണെങ്കിൽ അതിന് വേണ്ട സാഹചര്യം നിങ്ങളായിട്ട് ഒരുക്കി കൊടുക്കുക. നിങ്ങളും ഒരു സമാധാനത്തിന്റെയും സന്തോഷത്തിന്റെയും പാത തിരഞ്ഞെടുക്കുക കേട്ടോ. അപ്പൊ അതാ ഇതാണ് ഇന്നത്തെ റീഡിങ്ങിൽ നമുക്ക് ഇവിടെ കാണാൻ കഴിഞ്ഞ കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സ്നേഹപൂർവ്വം ഓർപ്പിക്കുന്നു. അടുത്ത റീഡിങ്ങുമായി കാണുന്നത് വരെ എല്ലാവരും ഹാപ്പി ആയിരിക്കുക. Take care and bye.